Social media 100% free. യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും എല്ലാം, നിങ്ങളുടെ വാട്സപ്പ് ഉൾപ്പെടെ, വാട്സപ്പ് സ്റ്റാറ്റസ് ഉൾപ്പെടെ. അതൊരു മുഴുവൻ നാരങ്ങയായി കണ്ടാൽ ഇൻസ്റ്റാഗ്രാം എന്ന മുഴുവൻ നാരങ്ങയുടെ എത്ര ശതമാനം നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടി, നിങ്ങൾക്ക് വെൽത്ത് ഉണ്ടാക്കാൻ വേണ്ടി? You are using it for pleasure, not for profit. എത്ര പേര് യൂട്യൂബ് ഉപയോഗിക്കുന്നു? എത്ര ശതമാനം? എത്ര പേര് കിങ്സ് ക്ലബ് ഉപയോഗിക്കുന്നു? എല്ലാവരുടെയും ഒരു 10-2000 വീഡിയോസ് തന്നിട്ടുണ്ടേ CRM എന്നും പറഞ്ഞ്. എത്ര പേർ അതിനെ വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്? എന്നെ എത്ര പേര് ഉപയോഗിക്കുന്നുണ്ട് ഈ കൂട്ടത്തിൽ? പുതിയ സ്ട്രാറ്റജിയും വേണ്ട, അറിയാവുന്നത് കൃത്യമായിട്ടൊന്ന് നടപ്പാക്കിയാൽ മതി. ടീമിനെ ഉപയോഗിക്കുന്ന എത്ര പേരുണ്ട് ഇവിടെ? നിങ്ങളുടെ കയ്യിലുള്ള ഓരോ അസറ്റിനെ കൃത്യമായി ഉപയോഗിക്കുന്ന എത്ര പേരുണ്ട്? പോട്ടെ, ദൈവം അനുഗ്രഹിച്ച് തന്നിരിക്കുന്ന ഈ ഒരു ജീവിതം ഉണ്ടല്ലോ, ജന്മം, അത് കൃത്യമായി ഉപയോഗിക്കുന്ന എത്ര പേരുണ്ട്? ആ ദൈവം തന്നിരിക്കുന്ന ആ മുഴുവൻ നാരങ്ങ ഉണ്ടല്ലോ, അതിൻ്റെ എത്ര ശതമാനം ഉപയോഗിക്കുന്നുണ്ട്? ഈ ശ്വാസം എടുക്കാൻ ദൈവം അനുവദിച്ചിരിക്കുന്നില്ലേ? ആ ശ്വാസം എടുക്കുന്ന സമയത്ത് നിങ്ങൾ എത്ര ഉപയോഗിക്കുന്നുണ്ട്? ഒരമ്പലത്തിലും ഒരു പള്ളിയിലും പോയി നിസ്കരിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഒരു കാര്യമില്ല. കയ്യിലിരിക്കുന്ന നാരങ്ങ ഉപയോഗിക്കുക. പുള്ളി ചെയ്യേണ്ടതെല്ലാം ചെയ്താ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. തരേണ്ട നാരങ്ങയും കറക്റ്റ് സമയത്ത് കൊണ്ടുവന്ന് കയ്യിൽ തന്നിട്ടുണ്ട്. അതറിയാവുന്നവൻ അറിയാത്തവനെ പിഴിഞ്ഞ് ജീവിക്കും. നിങ്ങൾ ആരുടെയൊക്കെയോ നാരങ്ങയാണ്. നിങ്ങളുടെ ലയബിലിറ്റീസ് ഇല്ലേ, അത് മറ്റാരുടെ അസറ്റാണ്. നിങ്ങളുടെ വീട് നിങ്ങളുടെയാണെന്ന് പറഞ്ഞിരിക്കുകയാണോ? അതേതോ ബാങ്കിൻ്റെ അസറ്റാ. ആ ബാങ്കിൻ്റെ അസറ്റിന് വേണ്ടി, അവന് വേണ്ടി നിങ്ങൾ പണിയെടുത്തോണ്ടിരിക്കുക. കാറ് നിങ്ങളുടെയാണെന്നാണോ? ഏതോ ബാങ്കിൻ്റെ അസറ്റാ. You are just driving it. അത് ഡ്രൈവ് ചെയ്യുന്നു എന്നതിൻ്റെ അർത്ഥം നിങ്ങളതിൻ്റെ ഓണറാണ് എന്നല്ല. ആ വീട്ടിൽ കയറി കിടക്കുന്നു എന്നതിൻ്റെ അർത്ഥം ആ വീട് നിങ്ങളുടെയാണ് എന്നല്ല. അവനെ സംബന്ധിച്ച് നിങ്ങളൊരു കസ്റ്റമറാണ്. അവൻ നിങ്ങളാകുന്ന നാരങ്ങയെ പിഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. സോ കയ്യിലുള്ള അസറ്റിനെ ഉപയോഗിക്കാതെ ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല. എക്സിസ്റ്റിംഗ് മാർക്കറ്റിനെ കൃത്യമായി ഉപയോഗിച്ച് എത്ര പേരുണ്ട് ഇവിടെ? നിങ്ങൾക്ക് മുന്നേ നിങ്ങളുടെ ബിസിനസ് ചെയ്തിട്ടുള്ളവരുടെ എക്സ്പീരിയൻസ് അതൊരു നാരങ്ങയായോ? അവരെ എത്ര ഉപയോഗിക്കുന്നുണ്ട് നിങ്ങൾ? നമുക്ക് മുന്നേ പോയിരിക്കുന്നവർ ചെയ്ത മിസ്റ്റേക്കുകൾ നാരങ്ങയാ. ഇപ്പോഴും പുതിയ ബുക്സൊക്കെ എവിടെയെങ്കിലും ബുക്ക് സ്റ്റോളിൽ കാണുമ്പോൾ ചാടി വീഴത്തില്ലേ? അപ്പോൾ ഒന്ന് ആലോചിക്കണം, വീട്ടിലെ ആ ഷെൽഫിലിരിക്കുന്ന നാരങ്ങകളുടെ എണ്ണം ഒന്ന് ആലോചിക്കണം.